ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ പോകുന്നത് നമ്മളെ തോൽപ്പിച്ചവരുടെ മുന്നിൽ എങ്ങനെ വിജയിക്കാം എന്നുള്ളതിനെ കുറിച്ചാണ്. നമ്മളുടെ ഈ ഒരു ജീവിതയാത്രയിൽ നമ്മളെ പല സ്ഥലത്ത് വെച്ച് പലയിടങ്ങളിൽ നമ്മളെ പലരും തോൽപ്പിച്ചിട്ടുണ്ടാവും. ചിലപ്പോൾ വിദ്യാഭ്യാസ മേഖലയിൽ വെച്ച്, അല്ലെങ്കിൽ ജോലി സ്ഥലത്ത്, അതും അല്ലെങ്കിൽ നമ്മളുടെ കുടുംബജീവിതത്തിൽ തന്നെ പലരും നമുക്ക് ഒരുപാട് വേദനകളും സങ്കടങ്ങളും ഒക്കെ തന്നിട്ടുണ്ടാവും. നമ്മളുടെ ഓരോ പ്രവൃത്തിയിലും പലരും നമ്മളെ നിരുത്സാഹപ്പെടുത്തിയിട്ടുണ്ടാവും. നിനക്കത് പറ്റില്ല, നിന്നെക്കൊണ്ട് അതിന് കഴിയില്ല, നീ ചെയ്താൽ ശരിയാവില്ല, നീയോ അതൊക്കെ ചെയ്യാൻ പോന്നു, അല്ലെങ്കിൽ നിനക്കതൊക്കെ ചെയ്യാൻ എന്ത് യോഗ്യതയാണുള്ളത്, ഇങ്ങനെ നൂറ് നൂറ് തരത്തില് നമ്മളെ ഡീമോട്ടിവേറ്റ് ചെയ്തുകൊണ്ട് നമ്മളോട് സംസാരിച്ചിട്ടുള്ള ഒത്തിരി പേരുണ്ടാവും അല്ലെ? അവരുടെയൊക്കെ മുന്നിൽ എങ്ങനെ വിജയിച്ച് കാണിക്കാം എന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളോട് ഞാൻ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. ഇങ്ങനെ ഉള്ള ഒരു സാഹചര്യത്തിൽ രണ്ട് രീതിയിൽ നമുക്കതിനെ എടുക്കാൻ പറ്റും. എങ്ങനെയാണ്? ഒന്ന് എന്ന് പറയുന്നത്, അവര് പറഞ്ഞു എന്നെ അതിന് കൊള്ളില്ല, എനിക്കത് പറ്റില്ല, ഞാൻ ചെയ്താൽ ശരിയാവത്തില്ലെന്ന് അവർ പറഞ്ഞു. നമ്മൾ സ്വന്തമായിട്ട് അവർ പറഞ്ഞതിനെ അംഗീകരിച്ചുകൊണ്ട് സ്വയം തളർന്ന് നമ്മളുടെ ആ ഒരു മുന്നോട്ടുള്ള യാത്ര അവിടെ നമുക്ക് ക്ലോസ് ചെയ്യാം. അതായത് നമ്മളുടെ ഒരു പ്രവർത്തനങ്ങളൊന്നുമില്ല, നമ്മൾ ഒത്ത പോലെ ജീവിച്ച് അങ്ങനെ ഒരു വ്യക്തിയായിട്ട് അവരെ ജയിപ്പിച്ച് നമ്മൾ സ്വന്തമായി തോറ്റുകൊണ്ട് വേണമെങ്കിൽ നമുക്ക് മുന്നോട്ട് പോവാം. അതിനകത്ത് പ്രത്യേകിച്ച് യാതൊന്നുമില്ല അല്ലേ? അതിനകത്ത് ഒരു മേന്മയും ഇല്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ ജയവും പരാജയവും ഒന്നും തീരുമാനിക്കുന്നത് വേറൊരു വ്യക്തിയോ ആ വ്യക്തിയുടെ വാക്കുകളോ ഒന്നും തന്നെയല്ല. നമ്മളുടെ ജയവും പരാജയവും തീരുമാനിക്കുന്നത് നമ്മൾ തന്നെയാണ്. ഒരു വ്യക്തി വിജയിക്കണമെന്ന് തീരുമാനിച്ച് ഇറങ്ങി തിരിച്ചാൽ ആ വ്യക്തിയെ തോൽപ്പിക്കാൻ ഈ പ്രപഞ്ചത്തിൽ ഒരു ശക്തിക്കും കഴിയില്ല എന്നതാണ് സത്യം. നമ്മളെ ഒരാള് ഡീമോട്ടിവേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിൽ ഉറപ്പിക്കണം, എന്താണ്, ഞാൻ എൻ്റെ പ്രവൃത്തിയിലൂടെ ഞാൻ ജയിച്ച് കാണിക്കും. നമ്മൾ അവരോട് വഴക്കിടാനോ തർക്കിക്കാനോ ഒന്നും പോയിട്ട് കാര്യമില്ല, അതിനല്ല പോകേണ്ടത്. നമ്മളുടെ പ്രവൃത്തിയിലൂടെ വിജയിപ്പിച്ച് കാണിക്കണം, അതിലാണ് മഹത്വം ഉള്ളത്. എങ്ങനെയാത്? ആദ്യം തന്നെ മനസ്സിൽ തീരുമാനിക്കുക, ഞാൻ ജയിക്കും, ഞാൻ ജയിക്കാനായിട്ട് ജനിച്ചവൻ തന്നെയാണ്, എന്നെ കൊണ്ട് അതിനുള്ള കഴിവുണ്ട്, അപാരമായ പൊട്ടൻഷ്യലുള്ള വ്യക്തിയാണ് ഞാൻ എന്ന് സ്വന്തമായി പറയണം. നമുക്ക് മറ്റുള്ള ആൾക്കാരിൽ നിന്ന് മോട്ടിവേഷൻ കിട്ടാം, പക്ഷെ അത് നമ്മുടെ ഉള്ളിൽ നിന്ന് വരുമ്പോൾ ഉണ്ടല്ലോ, ആ ഒരു മോട്ടിവേഷൻ്റെ പവർ അപാര പവർ തന്നെയാണ്. നമുക്ക് മറ്റുള്ളിടത്തു നിന്ന് കിട്ടുന്ന ആ മോട്ടിവേഷൻ നമുക്ക് സ്വീകരിക്കാം, നമുക്ക് മോട്ടിവേറ്റഡ് ആകും നമ്മളതിൽ, വേണ്ട എന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ അത് നമ്മുടെ ഉള്ളിൽ നിന്ന് വരുമ്പോൾ ഉണ്ടല്ലോ, അതിൻ്റെ പവർ പതിന്മടങ്ങ് വലുതാണ്.
അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ ആ വിജയിച്ച ചിത്രം മനസ്സിൽ സൃഷ്ടിക്കുക. വിജയിയായി നിൽക്കുന്ന നിങ്ങളെ നിങ്ങളുടെ മനസ്സുകൊണ്ട് ആദ്യം സൃഷ്ടിച്ചു വെക്കുക. അതിനുശേഷം നിങ്ങൾ ഒരു പുനർപരിശോധന നടത്തുക. എന്താണ് എൻ്റെ പോരായ്മകൾ, എൻ്റെ കഴിവുകൾ എന്ത്, എല്ലാം ആദ്യം മനസ്സിലാക്കുക. ഒന്നുകിൽ എഴുതി വെക്കാൻ പറ്റുമെങ്കിൽ അത് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ എന്താ വേണ്ടേ? നിങ്ങൾ വിജയിക്കാൻ വേണ്ടുന്ന ഒരു തന്ത്രം നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. എങ്ങനെയാണത്? ആദ്യം മനസ്സിൽ വിഷ്വലൈസ് ചെയ്തു. അതിന് ശേഷം ഇനി നമ്മൾ എന്ത് വേണം? ആക്ഷൻസിലോട്ട് നമ്മൾ കടക്കുകയാണ്. അതിൻ്റെ ആദ്യ ഭാഗമായിട്ട് നമ്മൾ നമ്മളുടെ പോരായ്മകൾ മനസ്സിലാക്കി, നമ്മളുടെ കഴിവുകൾ മനസ്സിലാക്കി. ഇനി എന്താ വേണ്ടേ? വിജയിക്കാൻ ഇനി ഞാൻ എന്തൊക്കെ പഠിക്കണം, ഏതൊക്കെ സ്കില്ലുകൾ ഞാൻ ആർജിച്ചാലാണ് എനിക്ക് വിജയിക്കാൻ പറ്റുന്നത്, ഏതെല്ലാം സ്ട്രാറ്റജീസ് ഞാൻ പരീക്ഷിക്കണം, ഇതെല്ലാം മനസ്സിലാക്കുക. അതിനുശേഷം നമുക്കിപ്പോൾ ഒരു സ്കില്ല് പഠിച്ചാലാണ് നമുക്ക് വിജയിക്കാൻ കഴിയുമെങ്കിൽ നമ്മൾ അത് ചെയ്യുക, അതിന് നമ്മൾ തയ്യാറാകുക. എപ്പോഴും മുൻതൂക്കം കൊടുക്കേണ്ടത് നമ്മളുടെ വിജയം, നമ്മളുടെ ഒരു ഫോക്കസ് എവിടേക്കായിരിക്കണം? നമ്മൾ വിജയിച്ച് നിൽക്കുന്നതിലേക്കായിരിക്കണം. അവസാനം നമ്മൾ വിജയിച്ച് കഴിയുമ്പോൾ ഈ പറഞ്ഞ വ്യക്തികളൊക്കെ നമ്മളെ മുന്നിൽ വന്നു എന്ന് പറയുന്ന ഒരു വാചകമുണ്ട്. എന്താണ്? നീ വിജയിക്കുമെന്ന് എനിക്കറിയായിരുന്നു, ഞാൻ നിന്റെ വിജയം ഞാൻ മനസ്സിൽ കണ്ട, ഞാൻ പലരോട് പറഞ്ഞിട്ടുണ്ട്, അവനെ അതിനൊക്കെ പറ്റും, അവനെ അതിനൊക്കെ കൊള്ളാമെന്ന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഒരു അനുഭവമുള്ള പലരും കാണും അല്ലേ? ആദ്യമേ നമ്മളോട് മോശമായിട്ട് പറയും, പിന്നെ നമ്മളൊരു നല്ല പ്രവൃത്തിയൊക്കെ ചെയ്ത് നമ്മളൊന്ന് സെറ്റായി വരുമ്പോൾ അവർ പിന്നെയും വന്നിട്ട് പറയും, നീ ഇത് കിട്ടുമെന്ന് എനിക്കറിയായിരുന്നു എന്ന് പറയും അല്ലേ? ഇതാണ് മനുഷ്യന്റെ സ്വഭാവം എന്ന് പറയുന്നത്. ആരും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആരും ആരെയും വളർത്താൻ ഉദ്ദേശിക്കില്ല. തളർത്താനാണ് ഏറ്റവും കൂടുതൽ ആൾക്കാരും ആഗ്രഹിക്കുന്നത്. ഒരാളുടെ വിജയം പലർക്കും, കുറെ പേരൊക്കെ മറ്റുള്ളവർ വിജയിച്ച് കാണണം എന്ന് ആഗ്രഹിക്കുന്നവരൊക്കെ ഉണ്ടാവും. പക്ഷേ കൂടുതൽ പേരും അങ്ങനെയല്ലാത്തവർ തന്നെയാണെന്ന് നമ്മൾ തിരിച്ചറിയണം. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു മനുഷ്യൻ വിജയിക്കണം എന്ന് തീരുമാനിച്ച് ഇറങ്ങിക്കഴിഞ്ഞാൽ അവനെ തകർക്കാൻ ഒരു ശക്തിക്കും കഴിയില്ല. ഈ പ്രപഞ്ചം മുഴുവനും കൂട്ടുനിൽക്കും. എന്തിനാ? വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഇന്ന് തന്നെ നിങ്ങൾ ആരംഭിക്കുക നിങ്ങളുടെ വിജയം കുറിക്കാൻ. നിങ്ങളെ കളിയാക്കിയവരുടെ മുന്നിൽ, നിങ്ങളെ ഡീമോട്ടിവേറ്റ് ചെയ്തവരുടെ മുന്നിൽ, നിങ്ങളെ അപമാനിച്ചവരുടെ മുന്നിൽ വിജയിച്ച് കാണിക്കാൻ ഇന്ന് തന്നെ തയ്യാറാകുക. ഇന്ന് തന്നെ തുടങ്ങിക്കോ, പണി തുടങ്ങിക്കോ, ഇന്ന് തന്നെ തുടങ്ങുക, ഈ നിമിഷം തന്നെ തുടങ്ങിക്കോ. നിങ്ങൾ റെഡിയാണെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ ഇടുക, I am ready, I am unstoppable. ഈ ഒരു കാര്യങ്ങൾ പറയുക, I am successful, I am a winner, I am unstoppable. ഇതായിരിക്കണം നിങ്ങളുടെ അഫർമേഷൻ. നിങ്ങളുടെ മനസ്സിൽ കൂടുതൽ കൂടുതൽ വെട്ടം മുഴങ്ങുന്ന ശബ്ദം.
ഇതായിരിക്കണം നിങ്ങൾ നിങ്ങളോട് പറയുന്ന വാക്കുകൾ. I am a winner, I am unstoppable, I am powerful, I am super, ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കണം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നിയാൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ thank you for watching my video.